അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കാവ്യ ചുരിദാറിന്റെ പുതിയ വോളി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോട്ടൺ ചുരിദാറിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. പുതിയ വോളിയാണ്. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. Large, XL, double XL, triple XL സൈസിൽ കോട്ടൺ ചുരിദാറിന്റെ പുതിയ വോളിയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. കാവ്യ ചുരിദാറിന്റെ പുതിയ വോളിയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കണേന്ന് നല്ലൊരു കളറാട്ടോ, നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്, ഒരു ലൈറ്റ് ഗ്രീനാണ്. ഫസ്റ്റ് കാണിക്കണത് ഇത് ഡബിൾ XL സൈസാണ് കേട്ടോ. ഡബിൾ XL സൈസാണ് കാണിക്കണത്. 10 പ്രിന്റിൽ 10 കളറായിട്ടാണ് വരുന്നത്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള കാര്യം തന്നെയാണ്, അറിയാത്തവരും ഉണ്ടാകും. അപ്പോൾ ഇത് 44 ഇഞ്ച് ലെങ്ത്ത്, 44 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 17.5 ഇഞ്ച് കയ്യിറക്കട്ടോ. 17.5 18 കയ്യിറക്കുണ്ട്. 44 ഇഞ്ച് ലെങ്ത് ഉണ്ട്, 44 വണ്ണമുള്ള ചുരിദാറാണ്. ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഫ്രണ്ടിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാട്ടോ. ബോട്ടം എന്താ വരുന്നത്, ഒരു 39 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ചുരിദാറിൻ്റെ ബോട്ടം 39 ഇഞ്ച് ലെങ്ത് ഉണ്ട്. കോട്ടൺ ചുരിദാറാണ്. നമുക്ക് സ്ഥിരമായിട്ട് ജോലിക്ക് പോണ ആളുകളും പിന്നെ അല്ലാത്തവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, നമുക്ക് പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം ചുരിദാറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളറാട്ടോ. ഷോൾ കണ്ടില്ലേ, നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലുപ്പമുണ്ട്, നല്ലൊരു പ്രിന്റുമാണ് വരുന്നത്. നല്ല കോട്ടൺ ആട്ടോ. 2.25 മീറ്റർ ലെങ്ത്തുള്ള, 2 മീറ്ററിലധികം ലെങ്ത്തുള്ള ഷോളാണ് കേട്ടോ. 2.25 മീറ്റർ, 2.20 വരും. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. ലാർജിലും എക്സലിലും ഡബിൾ എക്സലിലും ത്രിബിൾ എക്സലിലൊക്കെ വരുന്നത് ഒരേ പ്രിന്റിലാണ് വരുന്നത്. വണ്ണത്തിന് സൈസിന് മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത കളർ ഇതാ, ഒരു മെറൂൺ കളറിൽ പ്രിന്റ് ആയിട്ട് കേട്ടോ. ഡബിൾ XL സൈസാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ ബോട്ടം എന്താ വരുന്നത്, സൈസിനനുസരിച്ചുള്ള വണ്ണം ഉണ്ടാവും കേട്ടത്. പാൻറ്റ് ഡബിൾ XL size പറഞ്ഞാൽ ഡബിൾ XL സൈസിൻ്റെ വണ്ണം ഉണ്ടാവും. അപ്പം നിങ്ങൾ അളവിനനുസരിച്ച് ഏതാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരീട്ടോ. അടുത്ത കളർ ഇതാട്ടോ. അടുത്ത കളർ ഇതാ, 44 ഇഞ്ച് ലെങ്ത്താണ്, 44 ചെസ്റ്റ് വണ്ണം, 17.5 ഇഞ്ച് കയ്യിറക്കം കേട്ടോ. XXL സൈസാണ്. അടുത്തത് നല്ലൊരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ വർക്കാണ് ഈ ചുരിദാറിന് ഭംഗി കൊടുക്കണത് കേട്ടോ. നല്ല ഭംഗിയുള്ള ചുരിദാറാണ്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. നല്ല കോട്ടൺ ചുരിദാറാട്ടോ. നല്ലൊരു സോഫ്റ്റാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള. അതിൻ്റെ ബോട്ടം തന്നെ നല്ലൊരു സോഫ്റ്റിലാണ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അടുത്ത കളർ ഇതാ. ഓരോ സൈസിലും 10 പ്രിൻ്റ് 10 കളറിലാണ് വരുന്നത് കേട്ടോ. ഹോൾസെയിലായിട്ടൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഹോൾസെയിൽ പറഞ്ഞാൽ 10 പീസ് ഒരു ബാഗ് ഫുള്ളായിട്ട് എടുക്കണം ഒരു സൈസിൽ. അങ്ങനെയൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നേരിട്ട് കോൾ ചെയ്യാം. ആ വാട്സപ്പ് നമ്പറിൽ നേരിട്ട് കോൾ ചെയ്യാം കേട്ടോ. വാട്സപ്പ് കോളല്ല, നേരിട്ട് കോൾ ചെയ്യാം. അടുത്തത് ഇതാട്ടോ. അപ്പോൾ നമ്മളെല്ലാ സൈസും നിവർത്തി കാണിക്കണില്ല, ഓരോ സൈസിൻ്റെ വണ്ണവും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ കാണിക്കുന്നത് XXL size കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഇതാണ് ഷോൾ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നല്ല സ്റ്റാൻഡേർഡ് കളറുകളാട്ടോ. കളറുമാണ്, നല്ല പ്രിന്റുമാണ്. ഏറ്റവും പുതിയ വോളിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ ഷോള്. കുറച്ച് ഈട് നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ഐറ്റം ചുരിദാറാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഉപയോഗിക്കാം. സ്ഥിരമായിട്ട് ജോലിക്ക് പോകുന്നവർക്കും ടീച്ചേഴ്സിനും ഓഫീസിൽ വർക്കിന് പോകുന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ചുരിദാറാണ്. ഇങ്ങനെ ബോട്ടം വരുന്നത് കേട്ടോ. ഷോൾ ഇതാണ്. അടുത്ത കളർ ഇതാട്ടോ.
അടുത്ത കളർ ഇതാ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോൾ ഇതാട്ടോ. നമ്മൾ 10-ാമത്തെ പീസ് ഇതാട്ടോ, ലാസ്റ്റ് പീസ് ഒരു പിങ്കില്. ഇതിന്റെ ബോട്ടം വരുന്നത് അങ്ങനെയാണ്, ഈ പ്രിന്റാണ്. ഷോൾ ഇതാട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ചുരിദാറിന്റെ കളറുകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ Large, XL, XXL സൈസിൽ ഇതേപോലെ തന്നെ 10 കളറിൽ 10 പ്രിന്റിലാണ് വരുന്നത്. Large സൈസിന്റെ വണ്ണം, ചെസ്റ്റ് വണ്ണം വരുന്നത് 40 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. 44 ഇഞ്ച് ലെങ്ത്ത്, 17.5 ഇഞ്ച് കയ്യിറക്കം. ചെസ്റ്റ് വണ്ണം മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ XL സൈസിന്റെ 42 ആണ് ചെസ്റ്റ് വണ്ണം വരിക. XXL 44, XXXL 46. അപ്പോൾ ആവശ്യമുള്ളവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. Large, XL, XXL, XXXL സൈസിൽ പുതിയ സ്റ്റോക്കാണ് എത്തിയിട്ടുള്ളത്. റേറ്റ്, ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 590 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഫുൾ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ ഇതാണ്, ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.